കുവൈറ്റിലുണ്ടായിരുന്ന മലയാളി കപ്പിൾസ് മരിച്ചതിന് ശേഷം അവിടെ ഭയങ്കരമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ അത് ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളുമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കുറേയധികം പേര് പറയുന്നുണ്ടായിരുന്ന ആ ഒരു സ്ത്രീയെ കൊന്നത് സ്വന്തം ഭർത്താവ് തന്നെയാണ്. ഭർത്താവ് കൊല്ലാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ സ്വന്തം വൈഫായിട്ടുള്ള ബിൻസിക്ക് വേറൊരു വ്യക്തിയായിട്ട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് കൈയോടെ പൊക്കിയപ്പോഴാണ് ഇതുപോലെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേയധികം ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂരജ് തന്നെ മനഃപൂർവ്വം ബിൻസിയെ കൊലപ്പെടുത്തിയതിന് ശേഷം മരണപ്പെട്ടതാണ്, ആത്മഹത്യ ചെയ്തതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുവൈറ്റ് പോലീസ് ഇത് സ്ഥിരീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാമുകൻ്റെ വോയിസ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സൂരജിൻ്റെ ഫ്രണ്ട് ഇതേ കണക്ക് സത്യങ്ങളെല്ലാം പറയുന്നെന്ന് പറഞ്ഞ് അങ്ങനെ കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളൊരു കാര്യം ഇതുവരെ കുവൈറ്റ് പോലീസോ ഒന്നും തന്നെ പുറത്ത് വിട്ടിട്ടില്ല. അത് ഇതുവരെ മനസ്സിലാവാത്തുള്ള ഒരു കാര്യമാണ്. അത് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ളൊരു കാര്യം. ഇങ്ങനത്തുള്ള ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്തുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള തെറ്റിദ്ധാരണയിലേക്ക് പോകാനുള്ള കാരണമുണ്ട്. കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സോ അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനത്തുള്ള ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കുറേയധികം പേരിങ്ങനെ ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും വോയിസ് ക്ലിപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ബട്ട് അതൊന്നും യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊന്നും അല്ല. ആ ഒരു കേസ് എന്ന് പറയുമ്പോഴും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. അതും കുവൈറ്റ് പോലീസാണ്. അവർ കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ആണെങ്കിൽ അവരത് പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ അവർ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അല്ലാതെ ഇതുവരെ ഒന്നും തന്നെ വെളിയിൽ വന്നിട്ടൊന്നുമില്ല. പക്ഷേ കുറേയധികം പേര് ഇതേ കണക്ക് അവർ കണ്ട രീതിയിലും അതുപോലെ തന്നെ ഭർത്താവ് കൊല്ലാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ ഇതേ കണക്കാണ്, ഭർത്താവാണ് കൊന്നത്, അതുപോലെ കാമുകൻ ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ബന്ധുക്കൾ പോലും ഇതിനെപ്പറ്റി കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെ പറ്റിയെടുത്ത് ഇതൊക്കെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, ഇവർ കുറച്ച് ഈസ്റ്റർ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ലീവിന് വന്നിട്ടുണ്ടായിരുന്നു, നല്ലോണം എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു അവർ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ കാമുകനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. ബിൻസിക്ക് നേരത്തെ തന്നെ പോകണമായിരുന്നു, കാരണം ജോലിയും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തെ പോകണമെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിരുന്നു സൂരജ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ കാമുകൻ്റെ കാര്യങ്ങളോ ഒന്നും തന്നെ ബന്ധുക്കൾ പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തൊന്നും വന്നില്ല. കുവൈറ്റ് പോലീസ് അന്വേഷിക്കുകയാണ്. അന്വേഷണം പൂർത്തിയായി കഴിയുമ്പോഴത്തേന് അവർ തന്നെ ഫുള്ളായിട്ടുള്ള തെളിവോടെ വിടുന്നതായിരിക്കും. അതുവരെയുള്ള ഈ ഫേക്കായിട്ടുള്ള ന്യൂസ് കാണുന്നൊന്നും വിശ്വസിക്കാതിരിക്കും. അങ്ങനത്തെ യഥാർത്ഥത്തിൽ അങ്ങനെ കാമുകൻ്റെ കാര്യം അതൊന്നും ഇതുവരെ പ്രൂവ് ആയിട്ടോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ മാക്സിമം വിശ്വസിക്കാതിരിക്കുക, അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ റിയലായിട്ട് ഇതുവരെ ഒഫീഷ്യലി ഒന്നും തന്നെ കൺഫേം ആയിട്ടില്ല.